Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോയും അത് എങ്ങനെയുണ്ട് ആ പ്രൊഡക്റ്റ് എന്നൊന്ന് അറിയാനും കൂടിയായിട്ട്. ഞാൻ ആ പർച്ചേസ് ചെയ്തിട്ടേ ഉള്ളൂ, അത് ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പോൾ എന്താണ് പ്രൊഡക്റ്റ് എന്നും എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായി പറയണേണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്താണ് പ്രൊഡക്റ്റ് എന്നും എങ്ങനെയാണെന്നൊക്കെ ഞാൻ വീഡിയോയിലേക്ക് പോകാം. ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ, ഒരു അൺബോക്സിങ്, ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ കൂടുതൽ എനിക്ക് ഇതിനെപ്പറ്റി ഒരുപാട് പറയാനില്ല, ചെറിയ രീതിയിൽ ഒരു അൺബോക്സിങ് വീഡിയോ മാത്രം കേട്ടോ. അപ്പോൾ ആ പ്രൊഡക്റ്റ് എനിക്ക് ഇഷ്ട ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അതിനുള്ള കമൻറ്റ് വിടണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് പ്രൊഡക്റ്റ് എന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ലിപ്സ്റ്റിക് ആട്ടോ ഞാൻ മേടിച്ചേക്കണത്. അപ്പം മാൾസിൻ്റെ മാറ്റി ലിപ്സ്റ്റിക് ആട്ടോ. അപ്പോൾ ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ളൂ, ഞാനൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അതാട്ടോ ഞാനിങ്ങനെ നോക്കി നോക്കി പറയണത് എന്താണെന്ന് എനിക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയില്ല. ഞാൻ മേടിച്ചിട്ട് വന്നിട്ടുള്ള ഷെയ്ഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ലിപ്സ്റ്റിക് മാറ്റി ലിപ്സ് ലിപ്പാണ്, മാൾസിൻ്റെ ബ്രാൻഡാണ്, ബ്രാൻഡ് മാൾസിൻ്റെയാണ്. പിന്നെ ഡാർക്ക് ടീസറാണ്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ എന്ന് പറഞ്ഞാൽ ഫോർ ആട്ടോ, ഡാർക്ക് ടീസർ ഫോറാണ്. അപ്പം ഞാൻ എപ്പോഴും ന്യൂഡ് ഷെയ്ഡ് എടുക്കണം. അപ്പം എനിക്ക് ഒരു റെഡും മെറൂണും കൂടി കൂടിയൊരു ഷെയ്ഡ് എനിക്ക് എടുക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ അതാട്ടോ ഞാൻ ഇത് എടുത്തേക്കണത്. അപ്പം അതെ കണ്ടോ, കണ്ടോ മാൾസിൻ്റെ മാൾസിൻ്റെ കാണാൻ പറ്റണ്ടോന്നറിയില്ല, മാൾസിൻ്റെ മാറ്റി ലിപ്പാട്ടോ. അപ്പം ഞാനത് എൻ്റെ ലിപ്പിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതേ മാൾസിൻ്റെ മാറ്റി ഒരു റെഡ് മെറൂൺ മിക്സ് ചെയ്ത കളർ കേട്ടോ. അപ്പം ഒരു ഇച്ചിരി ഡാർക്ക് ഷെയ്ഡാണ്. അപ്പം എനിക്കിത് ഓക്കെ ആയിട്ട് എനിക്കിഷ്ടമായി. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം മാൾസിൻ്റെ ബ്രാൻഡ് ടീസർ സീറോ ഫോർ ആട്ടോ, ഡാർക്ക് ടീസർ സീറോ ഫോർ ആട്ടോ ഇതിൻ്റെ നമ്പർ വന്നത്. അപ്പം ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയൊരു സിമ്പിൾ വീഡിയോ ആണ്. അപ്പം എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.